കുറെ നാളുകൾക്ക് ശേഷം അങ്ങനെ കോളേജിലോട്ട് പോകണം ഗൈസ്. ഇത്ര നാൾ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്ത് ഞങ്ങൾക്ക് മടുത്ത അവസാനം ഞങ്ങൾക്ക് കോളേജിൽ പോകാൻ കൊതിയായിരുന്നു. ഡ്യൂട്ടി ഒന്ന് തീർന്നപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായത്. പിന്നെ മൂന്നാല് മാസം കഴിഞ്ഞ് കോളേജിലോട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ ഫസ്റ്റ് ഡേ ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ എണീറ്റു. പിന്നെ എത്ര നേരത്തെ എണീറ്റെന്ന് പറഞ്ഞാലും ഞാൻ എങ്ങനെയാണെങ്കിലും ഞാൻ ലേറ്റ് ആവും. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ബസ് ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് ഓടിയാണ് ബസ് വന്ന് കയറിയത്. അത് കഴിഞ്ഞ് കോളേജിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും കൊള്ളാം ഗൈസ്. കുറെ നാൾ കഴിഞ്ഞ് കാണുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ പേരും ടീച്ചേഴ്സ് ഇങ്ങനെ വന്ന് പഠിപ്പിക്കുന്ന കാരണം ചെറുതായിട്ട് ബോറടിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ക്ലാസ് വലുതായിട്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കിനും ഹോസ്റ്റലിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി സമയമുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് കുറച്ചുകൂടി നല്ലതായിട്ട് ഒരുങ്ങിയൊക്കെയാണ് പോയത്. പിന്നെ ഞങ്ങൾക്ക് മൂന്ന് മണിക്കേ ക്ലാസ് തുടങ്ങത്തുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ പോയില്ല ഞങ്ങൾക്ക് ഒരു സമാധാനമില്ല. പിന്നെ അവിടെ ക്യാൻറ്റീനിൽ ഞങ്ങൾ ഒരു രണ്ടര രണ്ടേ മുക്കാൽ വരെയൊക്കെ ഇരിക്കുന്നു. ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഹോസ്റ്റലിൽ വരുമ്പോൾ പിന്നെ ഭയങ്കര വിശപ്പാണ്. പിന്നെ നാട്ടിൽ നിന്ന് പോയിട്ട് വന്നത് കാരണം കഴിക്കാൻ സാധനമൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ അപ്പുറത്ത് റൂമിൽ കപ്പയൊക്കെ ഉണ്ടാക്കി, കപ്പയും മുളകൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കോളേജിൽ പോയിട്ട് വന്ന ഉടനെ കുളിക്കുന്ന സ്വഭാവം എനിക്കില്ല. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഇങ്ങനെ ഇരുന്ന് രാത്രിയാകുമ്പോൾ എനിക്ക് കുളിക്കാൻ തോന്നത്തുള്ളൂ.